ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അവതരിപ്പിച്ചത് കേട്ടത് കാലേ കഴിന്ത് ഈ പയക്കം കൂട്ടം കഥകൾ അവർ ദാരിൽ സ്ത്രീകൾ കേട്ടാർ. അബൂജഹലും അബ്ബാസ് എന്നവരും തമ്മിലുള്ള ആ സംസാര വിഷയങ്ങൾ, അബ്ബാസ് എന്നവരോട് അബൂജഹൽ പറയുകയാണ്, നിങ്ങൾ നേരത്തെ അറിയപ്പെട്ട തറവാട്ടുകാരായിരുന്നു, ഇപ്പോൾ നിങ്ങളെ അനുജൻ്റെ മുഹമ്മദിൻ്റെ സംസാരം കേട്ട് അത് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുന്നത് കൊണ്ട്, അതെല്ലാം വിശ്വസിക്കുന്നത് കൊണ്ട് നിങ്ങൾ നിന്ദ്യരായിരിക്കുന്നു, നിസ്സാരപ്പെട്ട ആളുകളായിരിക്കുന്നു, നിങ്ങൾ കള്ളന്മാരാണെന്ന് ഞങ്ങൾ പരസ്യപ്പെടുത്തും, എല്ലാ നാടുകളിലേക്കും പറഞ്ഞയക്കും, വാർത്തകൾ പറഞ്ഞയക്കുമെന്നും. അവസാനം അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, അതല്ല, ആത്തിക കണ്ട സ്വപ്നം പുലരുകയാണെങ്കിൽ നിങ്ങൾ സത്യസന്ധന്മാരാണെന്നും വിശ്വസ്തരാണ് എന്നും ഞങ്ങൾ പറയുമെന്നും പറഞ്ഞപ്പോൾ അബ്ബാസ് എന്നവർ പറഞ്ഞു, നിങ്ങൾ അവസാനമായി പറഞ്ഞ ഈ വാക്ക് അത് നിങ്ങൾ മാറുകയില്ലല്ലോ, സത്യം പുലർന്നാൽ നിങ്ങൾ സത്യവിശ്വാസികളാണെന്ന് നിങ്ങൾ വിശ്വസിക്കുമല്ലോ, അത് പ്രചരിപ്പിക്കുമല്ലോ എന്ന കാര്യം കൂടി ഉറപ്പുവരുത്തിയതിൻ്റെ ശേഷം അബ്ബാസ് എന്നവർ അവരെ വീട്ടിലേക്ക് പോയി. ഈ സംസാരങ്ങളെല്ലാം അവരെ വീട്ടിലുള്ള സ്ത്രീകൾ കേട്ടുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അവസാനിപ്പിച്ചത്. തുടർന്ന് മഹാകവി പറയുന്നു, കേട്ടേ കഥ അബ്ബാസുരൈ അബ്ദുൽ മുത്തലിബിന് കേമാ പുതൽവികൾ അവർകളെല്ലാം വീട്ടിൽ രാവിൽ ഇരിക്കുമ്പോൾ അവർ എന്നിൽ വിളുവാറഹി ഉങ്കൾ കഅബത്തിന്ന്. കേട്ടേ കഥ അബ്ബാസ് ഉരേ അബ്ദുൽ മുത്തലിബിൻ കേമ പുതൽവികൾ അവർകളെല്ലാം, സ്ത്രീകൾ അറിഞ്ഞതായ ആ വിവരം കേട്ട കഥ അബ്ബാസ് പറയുകയാണ്. അബ്ദുൽ മുത്തലിബിൻ്റെ ആ സ്ത്രീകൾ കേട്ട വിഷയങ്ങൾ എന്തായിരുന്നു, ആരായിരുന്നു കേട്ട സ്ത്രീകൾ? അബ്ബാസ് പറയുകയാണ്, അബ്ബാസ് ഉരി പറയുകയാണ്, അബ്ദുൽ മുത്തലിബിൻ്റെ കേമ പുതൽവികൾ അവർകളെല്ലാം, മാന്യന്മാരായ സ്ത്രീകളായ അബ്ദുൽ മുത്തലിബിൻ്റെ മക്കൾ, അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എളാമമാർ, അമ്മായിമാർ. വീട്ടിൽ രാവിൽ ഇരിക്കുമ്പോൾ അവർ എന്നിൽ, ഞാൻ രാത്രിയിൽ വീട്ടിലിരിക്കുമ്പോൾ എൻ്റെ വീട്ടിലിരുന്ന് വന്നിട്ട് അവർ പറയുന്നു, വിളുവാറഹി ഉങ്കൾ കഅബത്തിന്ന്, എന്നോട് പരാതിയായി പറഞ്ഞു, വിളുവാർ അഹി ഞങ്ങളുടെ സഹോദര, ഉങ്കൾ കഅബത്തിന്ന്, നിങ്ങൾ നേരത്തെ കഅബയുടെ ആ പരിസരത്ത് വെച്ച്, കഅബയുടെ അടുത്ത് വെച്ച് നിങ്ങളും അബൂജഹലും ഉണ്ടായ ആ സംസാരം ആ കൂട്ടത്തിൽ കൂട്ടം നരറുകളിൽ മഹാഹന്നാസ് അബൂജഹൽ കൂറും മൊഴി കേട്ട് റിള ചെയ്തല്ലോ.
അബൂജഹൽ പറഞ്ഞതായ എല്ലാ വാക്കുകളും കൂട്ടം നരർകളിൽ മഹാ ഖന്നാസ്, മനുഷ്യരിൽ ഏറ്റവും മോശപ്പെട്ടവനായ ഖന്നാസായ ഷെയ്ത്താനാകുന്ന അബൂജഹൽ പറഞ്ഞ കൂറും പറഞ്ഞതായ മൊഴി അദ്ദേഹത്തിൻ്റെ സംസാരങ്ങൾ കേട്ട് നിങ്ങൾ റിലാ ചെയ്തല്ലോ, അതെല്ലാം കേട്ട് തൃപ്തിപ്പെട്ടുകൊണ്ടാണല്ലോ നിങ്ങളിങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അബ്ബാസ് എന്നവരുടെ സഹോദരിമാരായ സ്ത്രീകൾ, അബ്ദുൽ മുത്തലിബിൻ്റെ പെണ്ണുമക്കൾ പറയുകയാണ്. ഈറ്റക്കുലം മിന്ന ഫളിലായ റിജാൽകളെ എണ്ടും ഫളീഹാക്കി മൊഴിയുന്നോനാ, മൊഴി പോലകം പാർക്കും സ്ത്രീകളാനമൈകളെ മൂടൻ കുറവുറ്റ് തുടങ്ങിയല്ലോ. ഈറ്റക്കുലം മിന്ന, ഈറ്റക്കുലം ഏറ്റവും ശ്രേഷ്ഠമായ തറവാടുകാരെ ആയ മിന്ന ഞങ്ങളിൽ നിന്നുള്ള, നമ്മിൽ നിന്നുള്ള ഫളുലായ റിജാൽകളെ, ശ്രേഷ്ഠരായ പുരുഷന്മാരെല്ലാം എണ്ടും എപ്പോഴും ഫലീഹാക്കി മൊഴിയുന്നവന. പുരുഷന്മാരെപ്പോഴും അവൻ പരിഹസിച്ച് സംസാരിക്കുന്നുണ്ട്. ഏറ്റവും നല്ല തറവാട്ടുകാരായ നമ്മളിൽപ്പെട്ട പുരുഷന്മാരെ എപ്പോഴും അവൻ ഫലീഹത്താക്കി നിസ്സാരനാക്കി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. മൊളി പോലകം പാർക്കും സ്ത്രീകളാനമൈകളെ മൂടൻ കുറവുറ്റ് തുടങ്ങിയല്ലോ. അതായത് നേരത്തെ സ്ത്രീകളെ, പുരുഷന്മാരെ മാത്രം അദ്ദേഹം ഫലീഹത്താക്കിക്കൊണ്ട് സംസാരിച്ചിരുന്നു. ഇപ്പോൾ മൊളിഫോൽ എല്ലാ സംസാരങ്ങളും കേട്ട് എല്ലാ സംസാരത്തിനും മറുവാക്കൊന്നും പറയാതെ വീട്ടിൻ്റെ അകത്തളങ്ങളിൽ മാത്രം അച്ചടക്കത്തോടെ ജീവിച്ചു കൊണ്ടിരുന്ന സ്ത്രീകളായ നമൈകളെ, സ്ത്രീകളാകുന്ന നമ്മളെല്ലാം മൂടനായ വിഡ്ഢിയായ ആ മനുഷ്യൻ കുറവിട്ട് തുടങ്ങിയല്ലോ, നമ്മളെയും കുറവുണ്ടാക്കാൻ വേണ്ടി നിസ്സാരരാക്കാൻ വേണ്ടി പറയാൻ വേണ്ടി തുടങ്ങിയല്ലോ. ചൊളിയിട്ട ഹവാത്തെ കുറവുന്നുന്നവർകളിൽ ചോദിപ്പാൻ സിവാക്ക പേർ ഒരുത്തർ ആരാം. ഒരു കോട്ടവുമില്ലാത്ത ചുളിവൊന്നും ഇല്ലാത്ത സഹോദരന്മാരെ, സഹോദരിമാരെ, അഹവാത്യങ്ങളെ കുറവുന്നുന്നവനുകളിൽ നമ്മളെ കുറവാക്കി സംസാരിക്കുന്നവനോട് ചോദിപ്പാൻ, അവനോട് ചോദ്യം ചെയ്യാൻ സിവാക്ക പേർ നിങ്ങളല്ലാത്ത വേറൊരുത്തർ ആരാണ് അബ്ബാസെ, നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകൾ, അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ സഹോദരിമാർ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയാണ്. എന്നിട്ട് വീണ്ടും അവർ പറഞ്ഞു കൊടുക്കുന്നു, ഉള്ളമെല്ലാ കീളക്കാർക്കും പരബോധ്യം കാരുണത്വം ഉള്ളവർ അബൂ താലിബ് അവർ മൗത്തായേ, അവർ മൗത്തായേ.
ഉളമെല്ലാ കിളക്കാർക്കും എല്ലാ ഗോത്രക്കാർക്കും ഈ പരിസരത്തുള്ള എല്ലാ ആളുകൾക്കും ഈ നാട്ടിലുള്ള എല്ലാ ആളുകൾക്കും പൗരപ്രമാണിയും അതുപോലെ തന്നെ എല്ലാ കിളക്കാർക്കും പരബോധ്യം കരുണത്വം, ഒരു കാരണവരായി കാരുണ്യമുള്ളവരും അതുപോലെ തന്നെ കാരണവരായും ഉള്ള ആളായിരുന്ന ഉള്ളവർ അബൂ താലിബായിരുന്നു. അവരാണെങ്കിൽ മരണപ്പെട്ടു പോവുകയും ചെയ്തു. പുലായ് ഹസദനും ഹുമ പിടിപെട്ട് ബല എണ്ട് പുടാ പുടൈ തബൂലഹ വിരിപ്പിലായേ. ഫുളൈ ഹസദ്, ഹസദ് പുളഞ്ഞിട്ട് അസദ് ചുറ്റപ്പെട്ടിട്ട്, ഹസദ് എന്ന് പറഞ്ഞാൽ അസൂയ ചുറ്റപ്പെട്ട് പനി പിടിച്ചിട്ട് വലിയ ബലാ രോഗം വന്ന് പിടിച്ചിട്ട് ബലാ എന്ന രോഗമാകുന്ന ഹസദും അതുപോലെ തന്നെ പനിയും പിടിപ്പെട്ട് നമ്മളെ കൂട്ടത്തിലുണ്ടായിരുന്ന അബൂലഹബ് പൂട പുതയ്ത്ത് ആ അസദാകുന്ന അതുപോലെ തന്നെ അസദിൻ്റെ പനിയാകുന്ന പനിയും പിടിച്ച് ആ വസ്ത്രം ചുറ്റപ്പെട്ടിട്ട് അബൂലഹബ് ഇരിപ്പിലായിട്ടുണ്ട്. അബൂലഹബിനൊന്നും സംസാരിക്കാൻ പറ്റില്ല. അബൂ താലിബാണെങ്കിൽ മരണപ്പെട്ടു പോയി. അബൂലഹബാണെങ്കിൽ ഇങ്ങനെ പനിയും പിടിച്ച് ഹസദും പിടിച്ച് ഹസദും പുളഞ്ഞിട്ട് ഇരിപ്പിലായിട്ടുണ്ട്. പിന്നെ ആരാളുള്ളത്? എങ്കും ചൊടി പൊങ്കും മനു ചിങ്കം പുലി ഹംസ എനും ഹാരിസ് അവർ തായിബത്ത് പതിക്ക് പോയി ഫതിക്ക് പോയേ. എന്നും ചൊടി പൊങ്കും മനു ചിങ്കം, സിംഹപ്പുലിയെപ്പോലെ ഗർജിച്ചിരുന്ന, ഏത് സ്ഥലത്തും ഏത് വേണ്ടായ്മകളെയും ചോദ്യം ചെയ്തുകൊണ്ട് വളരെ ഉത്സാഹത്തോടെ പ്രവർത്തിച്ചിരുന്ന മഹാനായ മനു ചിങ്കം പുലി ഹംസ, സിംഹപ്പുലി, സിംഹക്കുട്ടിയെപ്പോലെ ഗർജിച്ചിരുന്ന മഹാനരായ ഹംസത്ത് എനും ഹാരിസ് അവരെ എന്നും നമുക്ക് കാവൽക്കാരനായിരുന്നു. ഹംസ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ നമുക്കവരൊരു സുരക്ഷിതമായിരുന്നു, ഒരു ഹാരിസായിരുന്നു, ഒരു കാവൽക്കാരനായിരുന്നു. അങ്ങനെയുള്ള ഹംസയാണെങ്കിലോ അവർ തൈബ ഫതിക്ക് പോയി, മദീന നാട്ടിലേക്ക് അവർ പോയി. ആരെ അവിടെ തങ്ക താരുൾ താഹ മണി മകൻ തമൈ കൂടെ തനം ബഹുമാനം മദീനത്തിൽ പോയി. നമ്മുടെ കൺമണിയാകുന്ന നമ്മുടെ താഹ മുഹമ്മദ് റസൂലുള്ളാഹി മുഹമ്മദിൻ്റെ കൂടെ അവർ എന്തായി മദീനയിലേക്ക് ഹിജ്റ പോയിട്ടുണ്ട്. പിന്നെ ആരാ ഉള്ളത്? ഹംസയാണെങ്കിൽ നമ്മുടെ മകനാകുന്ന മുഹമ്മദിൻ്റെ കൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ പോയി. പിന്നെ ഉണ്ടായിരുന്നത് ചിങ്ക ഫയൽ അലി മുതലായ സബികളും ചെറേ മജൂബൂറത്തകമിൽ പോയേ അകമിൽ പോയേ. ചിങ്കഫയൽ അലി, സിംഹക്കുട്ടിയായിരുന്ന അലി ഉണ്ടായിരുന്നു.
അലിയാണെങ്കിൽ അലിയെ പോലത്തെ കുട്ടികളൊക്കെ എന്തായി, ചെറുപ്പക്കാരൊക്കെ ചേരെ മജൂബൂറ തകമിൽ പോയി മദീനയിലകത്തിലേക്ക് ചേർന്നു, മദീനയിലേക്ക് പോയി. പിന്നെ ഇനി ബാക്കിയുള്ളതോ ഇങ്കേ പെരുത്തണ്ണം ഷെയ്ബത്താം കുഴൽകളും എല്ലാം ദരിശിപ്പാനുമതുമമേ. ഇവിടെ ഇങ്കേ പെരുത്തണ്ണം കുറച്ചും ഷെയ്ബത്താം കുഴൽകളും പ്രായമുള്ള പെണ്ണുങ്ങളും ഇതെല്ലാം കേൾക്കാൻ ദർശിപ്പാൻ, ഇത് ദർശിക്കാൻ കേൾക്കാൻ കാണാനും ഉമദുമാമേ നിങ്ങൾ മാത്രമാണ് അബ്ബാസെ ഉള്ളത്. അതുകൊണ്ട് അബൂജഹലിനെ ചോദ്യം ചെയ്യാനുള്ള ഒരേ ഒരാളുണ്ടെങ്കിൽ നിങ്ങൾ മാത്രമാണ് എന്നാണ് സ്ത്രീകൾ പറഞ്ഞത്. തുടർന്നും പറയുന്നു, അടുത്ത ഇശലിൽ മഹാകവി അത് വീണ്ടും വിശദീകരിക്കുന്നു. ഉമതിലങ്കള കുറവ് കൊണ്ടബുജഹലി ശമ്പിയ വാശം ഒക്കെ ചെവിയിൽ ധരിത്ത് മനമിൽ പൊരുത്തമിടുവത് മോശം. മഹാകവി അടുത്ത ഇശലിൽ അതാണ് വിശദീകരിക്കുന്നത്. തുടർന്ന് അവരെന്താണ് പറയുന്നത് എന്ന കാര്യം ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ഇശലിൽ നോക്കാം.